സംരക്ഷണ ഭിത്തി ഒരുക്കുന്നതിനായി പനമരത്തെ റോഡരിക് പൊളിച്ചത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി റോഡരിക് പൊളിച്ചപ്പോൾ ജലനിധിയുടെ പൈപ്പ് പൊട്ടിയതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്. കുത്തനെയുള്ള ഇറക്കവും വളവും നിറഞ്ഞ ഭാഗത്തെ റോഡരിക് പൊളിച്ചത് യാത്രക്കാരെയും ഭീതിയിലാഴ്ത്തുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായാണ് പനമരം മാനന്തവാടി റോഡിലെ പനമരം പഴയ ബീവറേജ് പരിസരത്തെ റോഡരിക് പൊളിച്ചത്. റോഡരിക് പൊളിച്ചപ്പോൾ ജലനിധിയുടെ പൈപ്പ് പൊട്ടിയതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങിയതോടെ പനമരത്ത് നൂറോളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. ഇതോടൊപ്പം ഹോട്ടൽ ഭക്ഷണശാലകളും വെള്ളമില്ലാതെ പ്രതിസന്ധിയിലാണ്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് പൊളിക്കുമ്പോൾ വെള്ളം എത്തിക്കുന്നതിന് ബദൽ സംവിധാനങ്ങൾ ഒരുക്കാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
പത്ത് പതിനഞ്ച് ദിവസമായി ഇപ്പം വെള്ളത്തിന്റെ പേരിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം വാങ്ങിയിട്ട് കടയൊക്കെ തുറന്നത്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ട അധികാരികളെ നമ്മൾ വിളിച്ചു നോക്കുമ്പോൾ അവരുടെ അടുത്തുനിന്ന് ഒരു പ്രതികരണവും കിട്ടുന്നില്ല.
കുത്തനെയുള്ള ഇറക്കവും വളവും നിറഞ്ഞ ഭാഗത്തെ റോഡരിക് പൊളിച്ചതിനാൽ യാത്രക്കാരും അപകട ഭീഷണിയിലാണ്. ഈ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത് നെല്ലാറാട്ട് കവലയിലെ വളവിലാണ്. രണ്ടു ദിവസം മുൻപ് ഇവിടെ കാറിന് പിറകിൽ ഓട്ടോ ഇടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു.
ദിവസം പത്ത് പതിനാല് ദിവസമായി ഈ പൈപ്പ് പൊട്ടിച്ചിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ കുടിവെള്ളം മുടങ്ങിയ ഒരു അവസ്ഥയിലാണ്. അത് തന്നെ അതുപോലെ തന്നെ ഈ വെള്ളം ആശ്രയിച്ചൊരു പത്തറുന്നൂറ് കുടുംബമുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട് ഇവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ സ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ ഇതിനൊരു തീരുമാനമാക്കണമെന്ന്.
റോഡരിക് പൊളിച്ചെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ മന്ദഗതിയിലാണ്. അടിയന്തരമായി നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നും കുടിവെള്ളത്തിനായി ബദൽ സംവിധാനം ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. റസാഖ് പച്ചിലക്കാട്, WAYANADVISION, പനമരം.